ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Queen's Gallery. Hello, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു അടിപൊളി ടിപ്സ് ആയിട്ടാണ് കേട്ടോ. അതായത് നമ്മൾ iron box ഇൽ ഇസ്തിരിപ്പെട്ടിയിൽ നല്ല കറ പിടിച്ചിട്ടുണ്ടാവില്ലേ, അപ്പോൾ അത് ഈ ഒരു ഗുളിക വെച്ചിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളതിൽ ഡേറ്റ് കഴിഞ്ഞിരിക്കണ പെനഡോള്, പാരസെറ്റമോള്, അഡോള് ഇതൊക്കെ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ ഇതൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് ഇസ്തിരിപ്പെട്ടി ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും പെനഡോളാണ് കേട്ടോ ഉപയോഗിക്കൽ. ഇപ്പം എൻ്റെ കയ്യിൽ അഡോളാണ് ഉള്ളത്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഞാനിതെല്ലാം യൂസ് ചെയ്തിട്ട് എനിക്ക് ഏറ്റവും ബെറ്റർ തോന്നിയത് പെനഡോൾ വെച്ചിട്ട് നമ്മുടെ ഇസ്തിരിപ്പെട്ടി ക്ലീൻ ചെയ്തതാണ് കേട്ടോ. പിന്നെ ഇത് മാത്രമല്ല, നമുക്ക് ഉപ്പ് വെച്ചിട്ടും ക്ലീൻ ചെയ്യാം. ഉപ്പ് എല്ലാവരുടെ വീട്ടിലും അവൈലബിൾ ആയിട്ടുള്ളതാണല്ലോ. അപ്പോൾ ഉപ്പ് വെച്ചിട്ടും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല കട്ടിയിലുള്ള കറ തന്നെ നമ്മളെ ഇസ്തിരിപ്പെട്ടിയിലുണ്ട്. അപ്പോൾ അത് ഫുള്ളായിട്ടൊന്ന് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഗുളിക വെച്ചിട്ട് എങ്ങനെ ചെയ്യാമെന്ന് കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് ഉപ്പ് വെച്ചിട്ടും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി ഒന്ന് കണ്ട് നോക്കുക കേട്ടോ. ഇനി ഇത് നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ ഇസ്തിരിപ്പെട്ടി ഒന്ന് ഫുൾ ഹീറ്റാക്കി എടുക്കണം. അതായത് ഫുള്ളൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ ഏറ്റവും ഫുള്ളിൽ തന്നെ ഇട്ടിട്ടുണ്ട്. ഇനി ഇസ്തിരിപ്പെട്ടി നല്ലൊന്ന് ചൂടായി വരുമ്പോഴാട്ടോ നമുക്കത് ക്ലീൻ ചെയ്യാൻ പറ്റുക. അപ്പോൾ അത്യാവശ്യം നല്ല ചൂടുണ്ട്. അപ്പോൾ നമ്മളെ കൈയൊന്ന് പൊള്ളാതെ സൂക്ഷിക്കണം കേട്ടോ. കാരണം പെനഡോള് നമ്മളെ കയ്യിൽ പാരസെറ്റമോൾ അതൊക്കെ പാരസെറ്റമോൾ റൗണ്ടിലല്ലേ, അപ്പോൾ നല്ല കൈ പൊള്ളാൻ സാധ്യത ഉണ്ട്. അപ്പോൾ പെനഡോള് അഡോളൊക്കെ ആകുമ്പോൾ നീളത്തിലുള്ളതാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ബെറ്റർ അതാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ഇതുപോലെ ഇസ്തിരിപ്പെട്ടി നല്ല ഹീറ്റാകുമ്പോൾ ഗുളികയും തമ്മിൽ ഹീറ്റാകുമ്പോൾ രണ്ടും ഇതുപോലെ ഉണ്ടോ പെട്ടെന്ന് തന്നെ മെൽറ്റായി വരുന്നുണ്ടോ. അതിൽ എത്ര ക പിടിച്ച കറയാണെങ്കിലും ഏത് കറയാണെങ്കിലും പോയി കിട്ടും കേട്ടോ. ഇതുപോലെ ഒന്ന് ക്ലീ ഇളകി വരുമ്പോൾ നമ്മളൊരു നല്ലൊരു കോട്ടൺ തുണി വെച്ചോ അല്ലെങ്കിൽ ന്യൂസ് പേപ്പറിലോ വെച്ച് അത് തുടച്ചെടുക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഈ ഗുളിക വെച്ചിട്ട് തന്നെ നമുക്ക് ഒരു എത്ര കറുണ്ടെങ്കിലും പോയി കിട്ടും. പക്ഷേ നല്ല അത്യാവശ്യം നല്ല കട്ടിയാണെങ്കിലും നമുക്ക് കൂടുതൽ ഗുളിക വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കത് ഫുള്ളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല, കൈ പൊള്ളിപ്പോവും. അപ്പോൾ ഞാനൊരു മുക്കാൽ ഭാഗത്തോളമൊക്കെ ഉരതി പിടിച്ചിട്ടുള്ളൂ. അപ്പോൾ കൈ നല്ല സൂക്ഷിക്കുക. അപ്പോൾ അത് ഫുള്ള് ഇതുപോലെ ഇങ്ങനെ എടുത്താൽ നല്ല പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടും. അപ്പോൾ ഇതുണ്ടോ. അപ്പോൾ ഇനി ഞാൻ ഇത് വെച്ചിട്ട് ഇപ്പോൾ ഇതിൽ നിർത്തുകയാണ് കേട്ടോ. നിങ്ങൾക്ക് ഉപ്പ് വെച്ചിട്ട് എങ്ങനെ ചെയ്യണമെന്ന് കൂടിയും കാണിച്ചു തരാം. അപ്പോൾ ഉപ്പ് വെച്ചാൽ ഇതുക്കും ഒന്നുകൂടി ക്ലീനായി വരുന്നിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പ് വെച്ചത് നിങ്ങളൊന്ന് കണ്ട് നോക്കട്ടോ. അപ്പോൾ സിമ്പിളാണ്, കൈ പൊള്ളാതെ സൂക്ഷിക്കണം എന്നുള്ളൂ കേട്ടോ ഗുളികയുണ്ട് നമ്മൾ ചെയ്യുമ്പോൾ. അപ്പോൾ ഇനി എങ്ങനെ ഉപ്പ് വെച്ചിട്ട് ചെയ്യാന്നുള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഉപ്പ് വെച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് ഒരു ന്യൂസ് പേപ്പറിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ നല്ല പലകയിൽ വെച്ച് ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടി ബെറ്റർ കേട്ടോ. ഞാൻ ന്യൂസ് പേപ്പറിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കാരണം നമ്മൾ ഇസ്തിരിപ്പെട്ടി നല്ല ഹീറ്റായിരിക്കും. അതുപോലെ അത് ചെയ്യുമ്പോൾ ഉപ്പൊക്കെ പെട്ടെന്ന് ചൂടായി വരും കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം നല്ല ഹീറ്റായി വരുമ്പോൾ നമ്മൾ ഈ ഉപ്പിലേക്ക് നമ്മൾ ഇസ്തിരിപ്പെട്ടി വെച്ചിട്ടൊന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൽ കുറച്ചുള്ളൂ, അതുകൊണ്ട് എനിക്കൊരു പത്ത് മിനിറ്റൊക്കെ വന്നുള്ളൂ. പക്ഷേ നമുക്ക് അത്യാ ഫസ്റ്റ് ഗുളികയൊന്നും ചെയ്യാതെ ഫസ്റ്റിൽ തന്നെ ഉപ്പിൽ ചെയ്യുമ്പോൾ അത്യാവശ്യം ഹീറ്റായി വന്നിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ആ സമയത്ത് ചെയ്യുകയാണെങ്കിൽ ഒരു പതിനഞ്ച് ടു ഇരുപത് മിനിറ്റൊക്കെ നമുക്കിതിൽ ടൈം വരുന്നുണ്ട് കേട്ടോ. അതുപോലെ കറ എത്രക്ക് ഉണ്ട് വെച്ചാൽ അതിനനുസരിച്ച് ടൈം കുറയാനും സാധ്യതയുണ്ട്. കാരണം കട്ടിയുള്ള ഇതാവുകൊണ്ടാണ് ഇത് കുറച്ച് ടൈം കൂടുതൽ വരിക.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ നല്ലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്ത് നമ്മൾ ഈ ഉപ്പ് വെള്ളം ഉപ്പൊക്കെ കളറൊക്കെ ചേഞ്ചായി ഇതിലുള്ള കറ മൊത്തം പൊടിഞ്ഞിട്ടാണ് ഇതിലേക്ക് വരിക. മറ്റേത് നമ്മൾ മെൽറ്റായിട്ട് വരികയല്ലേ ചെയ്യുക ഉപ്പും ഗുളിക കൊണ്ട് ചെയ്യുമ്പോൾ. പക്ഷേ ഇത് മെൽറ്റായിട്ടല്ല, നമ്മളിതിങ്ങനെ ചെയ്യും തോറും പൊടിഞ്ഞ് പൊടിഞ്ഞ് ഉപ്പിലൊക്കെ ഇതിൻ്റെ കറ വന്ന് കൂടുക ചെയ്യുക കേട്ടോ. അപ്പോൾ സിമ്പിളാണ്. അപ്പോൾ ഈ രണ്ട് ടിപ്സ് നിങ്ങളൊക്കെ ഒന്ന് ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് ഇഷ്ടമായാൽ എല്ലാവരും കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഒരു ബെല്ലൈക്കൺ വരും, അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന നല്ല നല്ല വീഡിയോസ് ഇനി നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇസ്തിരിപ്പെട്ടിയിലെ കാര്യങ്ങൾ കണ്ടില്ലേ, ഏകദേശം പോയി കഴിഞ്ഞിട്ടുണ്ട്. നല്ല ക്ലീനായിട്ട് തന്നെ വരുന്നുണ്ട്. കണ്ടോ, നല്ല കട്ടിയിലുള്ള ഇസ്തിരിപ്പെട്ടിയിലെ കറയൊക്കെ പൊടിഞ്ഞ് നമ്മളെ ഉപ്പിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അത് വീണ്ടും ഞാനങ്ങനെ കുറച്ചുകൂടി നേരം ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഇതാ അത്യാവശ്യം നല്ല ക്ലീനായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇസ്തിരിപ്പെട്ടിയിൽ കറയണേ വിചാരിച്ചിട്ടൊന്നും നമുക്ക് മാറ്റി വെക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം ഇസ്തിരിപ്പെട്ടിയിൽ കറ ഉണ്ടായാൽ വൈറ്റ് ഡ്രസ്സൊക്കെ ഇസ്തിരി ഇടുമ്പോൾ ഫുള്ള് കറ ഇസ്തിരി ഡ്രസ്സിലാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്യൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉണ്ട് ഒരു നാല് ഗുളിക വെച്ചിട്ടാണ് ഞാൻ ഫസ്റ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഫുള്ള് ചെയ് ഒരു ഗുളിക എടുക്കാൻ പറ്റില്ലല്ലോ. അതുപോലെ നമ്മളെ ഉപ്പിൻ്റെ കളറൊക്കെ ചേഞ്ചായി ഫുള്ള് ഇതാ അതിൻ്റെ കറയൊക്കെ പൊടിഞ്ഞ് നമ്മളെ ഉപ്പിലേക്ക് വന്നിട്ടുണ്ട്. ഞാൻ ഇസ്തിരിപ്പെട്ടി കാണിച്ചു തരാതുണ്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ ക്ലീനായിരിക്കുന്നുണ്ട്. ഇനി നമുക്കത് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാൻ ഒന്നുകൂടി ഒന്ന് ബെറ്ററിന് വേണ്ടിയിട്ട് എൻ്റെ കയ്യിലൊരു ഗുളിക ഉണ്ടായിരുന്നു ഒന്നുകൂടി. അപ്പോൾ ആ ഗുളിക വെച്ചിട്ട് ഫുള്ളൊന്ന് അതുപോലെ ഒന്ന് എടുത്ത് പിന്നെ ഉരതി കൊടുത്തിട്ട് ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. ലാസ്റ്റ് നിർബന്ധമൊന്നുമില്ല, വെറും ഉപ്പ് വെച്ചിട്ട് തന്നെ അത്യാവശ്യം നല്ല ക്ലീനായത് നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ഇഷ്ടമായാൽ നിങ്ങളെ കുടുംബത്തിനും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളെ ഇസ്തിരിപ്പെട്ടി അടിപൊളിയായി വന്നില്ലേ. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ഓക്കെ ബൈ. അസ്സലാമു അലൈക്കും.